Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവലാതികളെയും പ്രശ്നങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ, നിങ്ങളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങൾക്കെതിരെ ശാപവാക്കുകൾ ഉതിർക്കുന്നവരെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങൾക്കെതിരെ അനീതിയും തിന്മയും ചെയ്യുന്നവരെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. പ്രതികാരം ദൈവത്തിൻ്റേതാണ്. നിങ്ങൾ ഈശോയുടെ നാമത്തിൽ അവരോട് ക്ഷമിക്കുക. എന്തെന്നാൽ നിങ്ങൾ നൽകുന്നത് നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നിങ്ങളെ ദ്വേഷിക്കുന്നവരെ നിങ്ങൾ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പ്രതികാരം കർത്താവിൻ്റേതാണ്. നിങ്ങളെല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുക. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും നിങ്ങൾക്കുള്ള സകലതിനും നിങ്ങൾക്കുള്ള സൽപ്പേരിനും എല്ലാം ദൈവം സംരക്ഷണം ഏർപ്പെടുത്തുവാൻ, നിങ്ങളുടെ ആയുസ്സും ആരോഗ്യവും സംരക്ഷിക്കപ്പെടുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ ദൈവം ഒരു വലിയ നന്മ നിനക്ക് നൽകിയിരിക്കും. അത് സ്വീകരിക്കുവാൻ പ്രാർത്ഥിക്കുക. അത് തട്ടിക്കളയുവാൻ പിശാച് ഒത്തിരി പ്രകോപനപരമായ രീതിയിൽ പ്രവർത്തിക്കും. അതിനാൽ ശാന്തമായിരിക്കുക. ദൈവസന്നിധിയിൽ കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുക. നിന്റെ എല്ലാ സഹനങ്ങൾക്കും വലിയ നന്മയും വലിയ ഉയർച്ചയും ഉണ്ടാകും. ദൈവത്തെ ആശ്രയിച്ചവർ ആരും ഇന്ന് വരെ പരാജയപ്പെട്ടിട്ടില്ല. സത്യത്തിൽ നടക്കുന്നവർക്ക്, സത്യം സംസാരിക്കുന്നവർക്ക് ഒന്നിനും കുറവുകൾ ഉണ്ടായിട്ടില്ല. അതിനാൽ നുണ പറയുന്ന നാവുകളെ കർത്താവ് തന്നെ നോക്കട്ടെ. നിങ്ങൾ സത്യസന്ധതയിൽ, വിശ്വസ്തതയിൽ തീക്ഷ്ണതയുള്ളവരായിരിക്കുക. കർത്താവാണ് നിങ്ങളുടെ പ്രതിഫലം. ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണത്തിനു വേണ്ടി സങ്കീർത്തനം 91 ആവർത്തിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്കു വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സു നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ ഞങ്ങൾ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടാരോപണങ്ങളിൽ നിന്നും ദുഷ്ടനാവുകളിൽ നിന്നും നുണ പറയുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും എതിരെയുള്ള ദുരാരോപണങ്ങളെ നീ കാണണമേ. കർത്താവായ ദൈവമേ, നിന്റെ മക്കൾക്ക് നേരെയുള്ള ഭീഷണി നീ കാണണമേ. നിന്റെ അഭിഷിക്തർക്ക് നേരെയുള്ള ഭീഷണി നീ കാണണമേ. കർത്താവേ, തിരുവചനം പറയുന്നുണ്ടല്ലോ, എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. ദൈവമേ, നിന്റെ അഭിഷിക്തർക്കെതിരെയുള്ള ദുരാരോപണങ്ങളെ, ദുഷ്ടനാവുകളെ, നുണകളെ എന്നേക്കുമായി നീ തകർത്ത് കളയണമേ. ഈശോയെ, നീ എഴുന്നള്ളണമേ. നിന്റെ മക്കൾക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളിൽ നിന്നും നീ അവരെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും അവർക്ക് സംരക്ഷണം നൽകണമേ. അവരുടെ ജീവനും ജീവിതത്തിനും നേരെ നിന്റെ സംരക്ഷണം നൽകണമേ. കർത്താവേ, ഇന്ന് ദുഷ്ടൻ അവൻ്റെ ദുഷ്ടതയാൽ ഞങ്ങളെ പ്രകോപിപ്പിച്ചപ്പോൾ ഞങ്ങൾ അറിയാതെ പ്രകോപിതരായി. ദൈവമേ, ഞങ്ങൾ നിനക്കെതിരെ പാപം ചെയ്തു.
കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, നിനക്കെതിരെ ഞങ്ങൾ ഓരോ തവണയും വാക്കിലും പ്രവൃത്തിയിലും കൂടെ പാപം ചെയ്തപ്പോൾ നീ ഞങ്ങളോട് കരുണ കാണിച്ചതുപോലെ ഇന്ന് വാക്കിലും പ്രവൃത്തിയിലൂടെ ഞങ്ങൾ ചെയ്ത പാപം അതേൽക്കേണ്ടി വന്നവരോട് നീ കരുണ കാണിക്കണമേ. നീ ക്ഷമിക്കണമേ, ഞങ്ങളോട് നീ ക്ഷമിക്കണമേ. കർത്താവേ, ദുഷ്ടന്റെ എല്ലാ പ്രകോപനപരമായ തന്ത്രപരമായ രീതികളെ നീ കാണണമേ. ഈശോയെ, നിന്റെ മക്കൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടന്റെ പദ്ധതികളെയും നീ എന്നേക്കുമായി തകർത്ത് കളയണമേ. നിന്റെ നാമം അവരിൽ മഹത്വപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ സങ്കീർത്തനം 91 ഞങ്ങൾ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നിന്റെ പ്രത്യേക ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുരാരോപണങ്ങളെയും നീ തകർത്ത് കളയണമേ. കർത്താവേ, നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ, നിന്റെ വിശ്വസ്തതയിൽ, നിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്ന മക്കളുടെ മേൽ ഈ രാത്രിയിൽ കൃപാ കടാക്ഷങ്ങൾ ഒഴുക്കണമേ. നീ അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും സംരക്ഷണവും സമൃദ്ധിയും നൽകി, അനുഗ്രഹം നൽകി, സൗഖ്യവും വിടുതലും ശക്തിയും നൽകി, ആരോഗ്യവും ആയുസ്സും നൽകി നിന്റെ മക്കളെ നീ കാത്തുകൊള്ളണമേ. ആമേൻ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങളുടെ യാത്രകളെ ഞങ്ങളുടെ നിയോഗങ്ങളെ എല്ലാം നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അറിയാതെ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്ന് ഞങ്ങൾ മുറിപ്പെടുത്തിയ എല്ലാവരുടെയും ഹൃദയവേദന നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ വാക്കുകളോ പ്രവൃത്തികളോ ആരെയെങ്കിലും മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീ അവർക്ക് സൗഖ്യം നൽകണമേ. അതേപോലെ ഞങ്ങളോടിന്ന് അനാവശ്യമായി അനീതിപരമായി ആക്രോശിച്ചവരോട് ഞങ്ങൾ പൂർണ്ണമായും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. അവരെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശപിച്ചവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർക്ക് മാപ്പ് കൊടുക്കണമേ. ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ആഗ്രഹങ്ങളിലും നിന്നെ സഹായിക്കട്ടെ. എല്ലാവിധ ദൈവിക അനുഗ്രഹങ്ങളാൽ സമൃദ്ധിയാൽ അവിടുന്ന് നിന്നെ ആശീർവദിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ആയുസ്സും ആരോഗ്യവും നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അവിടുത്തേക്കു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് സകല സമൃദ്ധിയും നന്മകളും കർത്താവ് നേരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.